ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Shiva, എന്താ ഉണ്ടായത്? ദ്രൗപദിയുടെ ചോദ്യം കേട്ട് ശിവൻ അവളെ നോക്കാൻ നേരെ നോക്കി വണ്ടി ഓടിച്ചുകൊണ്ട് തനിക്ക് ശ്രീകാന്തിന്റെ കോള് വന്നതും അതിലൊരു പെണ്ണ് ദ്രൗപദിയെ കൊല്ലാൻ ആരോടോ പറയുന്ന കാര്യം കേട്ടതും ഒടുവിൽ സഞ്ജയുടെ സഹായത്തോടെ അവിടെ ലൊക്കേഷൻ കണ്ടെത്തിയൊക്കെ അവളോട് പറഞ്ഞു. ശിവൻ പറയുന്ന കേട്ടതും ദ്രൗപദിയുടെ മുഖം വലിഞ്ഞു മുറുകി. ഇത് അവിടെ പണിയായിരിക്കേയുള്ളൂ. ആരുടെ? ദ്രൗപദി പറയുന്ന കേട്ട് ശിവൻ നെറ്റി വിളിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. വേറെ ആര്? ആ വിനീത തന്നെ. ദ്രൗപദി പറയുന്ന കേട്ട് ശിവൻ കാറൊതുക്കൊണ്ട് അവളോട് ചോദിച്ചു. അത് നിനക്കെങ്ങനെ അറിയാം? ശിവൻ ചോദിക്കുന്ന കേട്ട് ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവനോട് പറഞ്ഞു തുടങ്ങി. അന്ന് പാർട്ടി ഹാളിൽ വെച്ച് വിനീതയുടെ വാശി കിട്ടിയതും അവളെ സംശയം തോന്നിയതും പിന്നീട് അവളുടെ അമ്മയുടെ പഴയകാല ഡീറ്റെയിൽസ് എടുത്തും അതിൽ വിശ്വനാഥിനെ കുറിച്ച് അറിഞ്ഞെല്ലാം ശിവനോട് പറഞ്ഞു. ഒപ്പം അതിനുശേഷം ശ്രീകാന്തിനെയും വിനീതയെ ഒരുമിച്ച് കണ്ടതും ശ്രീ തന്നോട് ദേഷ്യപ്പെട്ടതും താൻ വിനീതയെ തല്ലിയതും ശ്രീകാന്തിന്റെ അസ്വാഭാവിക പെരുമാറ്റമെല്ലാം വിശദീകരിച്ച് തന്നെ ദ്രൗപദി ശിവനോട് പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞ് ശിവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അതേ ദേഷ്യത്തോടെ തന്നെ അവൻ ചോദിച്ചു, ഇത്രയും ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് നീ എന്തുകൊണ്ടാ എന്നോട് പറയേണ്ടിരുന്നത്? ശിവൻ ചോദിക്കുന്ന കേട്ടപ്പോൾ ദ്രൗപദി ഒന്നും മിണ്ടിയില്ല. ഇത്രയും നാളും തന്നെ കളിപ്പിച്ച ആ ശത്രുവിനെ തനിക്ക് തന്നെ ഇല്ലാതാക്കണമെന്നുള്ളതുകൊണ്ടാണ് ആരോടും പറയാതിരുന്നെന്ന് ശിവനോട് പറയാനുള്ള ധൈര്യം ദ്രൗപദിക്കില്ലായിരുന്നു. ഓ, ഞാൻ വെറും ബോഡി ഗാർഡാണല്ലോ. നിങ്ങൾ കിട്ടുന്ന ഡീറ്റെയിൽസ് ഒന്നും എന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോൾ എല്ലാം ഒറ്റയ്ക്ക് ഡീൽ ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ? ശിവൻ ചോദിക്കുന്നേട്ട് അവൾ അവനെ തന്നെ നോക്കി. അവൻ്റെ മുഖത്ത് താൻ ഇത്രയും ഡീറ്റെയിൽസ് അറിഞ്ഞിട്ടും മനഃപൂർവ്വം അവനോട് പറയാത്തുള്ള ദേഷ്യവും നിരാശയുമെല്ലാം അവൾക്ക് മനസ്സിലായി. ശിവ, അത് എൻ്റെ തെറ്റിദ്ധാരണയാണെന്ന് അറിയാത്തതുകൊണ്ട്. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. എന്താന്ന് വെച്ചാൽ തനിയങ്ങ് ചെയ്താൽ മതി. ഇപ്പൊ ശത്രു ആരാണെന്ന് അറിയാലോ. ഇനിയിപ്പോ ഞാനില്ലെങ്കിൽ നേരിട്ട് തന്നെ ശത്രുവിനെ തീർക്കാലോ. അതും ഗൗരവത്തോടെ പറഞ്ഞ് ശിവൻ അവളൊന്നും പറയാൻ അനുവദിക്കാതെ വണ്ടി ഓടിക്കാൻ തുടങ്ങി. അവൻ നേരെ ചെന്ന് നിന്ന് ശ്രീകാന്തിന്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്ന് കാർ നിർത്തിയതും കണ്ടു ലച്ചുവും വിദ്യയും ആദ്യമൊക്കെ ടെൻഷനോടെ വാതിൽക്കൽ തന്നെ നിൽക്കുന്നു. എന്തു പറ്റിയ ശിവ? ലച്ചു പേടിച്ചു പറിച്ച് നിൽക്കുക, ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. ശിവനെ കണ്ടവൻ കുഞ്ഞാപ്പി എടുത്തുകൊണ്ടെന്ന വിദ്യ അവനെ നോക്കി പറഞ്ഞു. ശിവനെ കണ്ടവൻ ലച്ചു ഓടി അവനടുത്തേക്ക് ചെന്ന് ചോദിച്ചു, ആർക്കും അപകടം ഉണ്ടാകാൻ പോകുന്നതെന്ന് സഞ്ജയ് പറയുന്നില്ല ശിവേട്ട. അപ്പൊ തന്നെ സഞ്ജയ് പോവുകയും ചെയ്തു. ആർക്കാണ് എന്താണെന്നൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ പേടിച്ച് നിൽക്കുകയായിരുന്നു. ലച്ചു കരഞ്ഞുകൊണ്ട് ശിവനോട് പറഞ്ഞു. ഏയ്, പേടിക്കാനൊന്നുമില്ല ലച്ചു. എന്നാലും മുന്നേ അറിഞ്ഞുകൊണ്ട് ആ അപകടം തടയാൻ പറ്റി. മോള് വിഷമിക്കണ്ട. ശിവൻ അവളെ ആശ്വസിപ്പിച്ചു. ഏട്ടാ ശ്രീ? ആദി ആദിയോടെ ചോദിച്ചു. ശ്രീ കുഴപ്പമൊന്നുമില്ല, അവൻ വരാൻ ലേറ്റാവും. നിങ്ങൾ വിഷമിക്കണ്ട, ഏതായാലും അവൻ വന്നിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ. ശിവൻ അതും പറഞ്ഞ് ആരെയും നോക്കാതെ അകത്തേക്ക് കയറി. ശ്രീകാന്ത് വന്നു കഴിഞ്ഞിട്ടാണ് സഞ്ജയ് വന്ന്. പിടിച്ച ഗുണ്ടയെ നന്നായി ചോദ്യം ചെയ്തിട്ടാണ് അവൻ വന്ന്. അതുകൊണ്ട് തന്നെ അവന്റെ വായിൽ നിന്ന് ആ വിനീത ഏൽപ്പിച്ച കൊട്ടേഷനാണെന്നും മുമ്പ് വെങ്കിയെ കൊല്ലാൻ വിനീതയെ സഹായിച്ച താനാണെന്നും സമ്മതിച്ചതിനെ കുറിച്ച് അവൻ എല്ലാവരോടും പറഞ്ഞു. ഇയാളാണ് വെങ്കിക്ക് ആക്സിഡന്റായി കൊലപ്പെടുത്തുന്നതിൽ കൊട്ടേഷൻ സംഘത്തെക്കുറിച്ച് വിനീതയോട് പറഞ്ഞു. അതുമല്ല, ആ കൊട്ടേഷൻ സംഘം വിചാരിച്ചാൽ പോലും വിനീതയെ കണ്ടെത്താതിരിക്കാൻ വേണ്ടി ഫോൺ വഴി നേരിട്ടാണ് അത് കൊട്ടേഷൻ ഉറപ്പിച്ചതും ഇയാളുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. വിശ്വനാഥനിലൂടെയാണ് അയാൾ വിനീതയെ പരിചയപ്പെടുന്നത്. തന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി വിശ്വനാഥൻ അറിയാതെ തന്നെ വിനീത അയാൾ വിളിക്കുകയായിരുന്നു. സഞ്ജയ് പറയുന്ന കേട്ടുകഴിഞ്ഞ് ശ്രീകാന്ത് പകപ്പോടെ ഇരുന്നു.
താനപ്പോൾ അങ്ങനെ ബുദ്ധി കാണിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ നിമിഷം ദ്രൗപദിയുടെ അവസ്ഥയോർക്കെ അവൻ വല്ലാതെ ഭയന്നു. ശ്രീകാന്ത് സഞ്ജയുടെ ചോദ്യങ്ങൾക്കൊടുവിൽ തന്നെയും കൂട്ടുകാരുടെയും പ്ലാൻ അവരോട് പറഞ്ഞു. ഇന്നത്തെ അനുഭവം കൂടിയായപ്പോൾ അവൾ ചെയ്യുന്നറിയാൻ ഇതാണ് മാർഗമെന്ന് അവർക്ക് തോന്നി. തൽക്കാലം അങ്ങനെ തന്നെ പോട്ടെ എന്നവർ പറഞ്ഞു. വിശ്വനാഥനെ കണ്ടെത്തേണ്ട അത്യാവശ്യമാണ്, വിനീതക്കെതിരെ തെളിവുകളും. സഞ്ജയ് പറയുന്നേട്ട് ശിവനൊന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോയി. അവന്റെ പെട്ടെന്നുള്ള പെരുമാറ്റം കണ്ട് സഞ്ജയ് നെറ്റി വിളിച്ച് അവനെ നോക്കി. ദ്രൗപദിയും ശിവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. താനറിഞ്ഞ കാര്യങ്ങൾ അവനോട് പറയാത്തുള്ള ദേഷ്യമാണ് ശിവനെന്ന് അവൾക്ക് മനസ്സിലായി. തിരികെ ദ്രൗപദിയുടെ വീട്ടിലേക്കുള്ള യാത്രയിൽ ശിവനൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട് സഞ്ജയുടെ നെറ്റിയൊളിഞ്ഞു. കുഞ്ഞിനെ പോലും ശ്രദ്ധിക്കാതെയുള്ള അവന്റെ ഇരുത്തം ദ്രൗപദിയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സഞ്ജയ് ലച്ചുവടക്കം കാറിലുണ്ടായിരുന്നിട്ടും വല്ലാത്തൊരു മൂകത കാറിൽ നിറഞ്ഞു നിന്നു. വീട്ടിലെത്തിയത് ആരെയും ശ്രദ്ധിക്കാതെ തന്റെ റൂമിലേക്ക് പോകാൻ തുടങ്ങിയ ശിവനെ ദ്രൗപദി വിളിച്ചു. ശിവ, എന്താ നിന്റെ പ്രോബ്ലം? എന്തിനാ നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അവൾ ചോദിക്കുന്ന കേട്ട് അതുവരെ സ്വയം അടക്കി നിർത്തുന്ന ശിവന് തന്റെ നിയന്ത്രണം വിട്ടു. അവൻ അവളുടെ നേരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു, പിന്നെ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? സ്വയം അറിഞ്ഞു വെച്ചുകൊണ്ട് ഒറ്റയ്ക്ക് എടുത്തേടെ അവിടത്തിലേക്ക് എന്ന് കയറി കൊടുത്തത് ഇപ്പൊ ഞാൻ ദേഷ്യപ്പെടുന്നതല്ലേ കുറ്റം? ശിവന്റെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ദ്രൗപദി പകച്ചുപോയി. ഇന്ന് ശ്രീകാന്ത് അങ്ങനെ ബുദ്ധി കാണിച്ചില്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ? എനിക്ക് ആ സമയം എത്താൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ നീ ഇപ്പം എൻ്റെ മുമ്പിൽ ഉണ്ടാവുമായിരുന്നോ? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിനക്കെന്തെങ്കിലും പറ്റിയിട്ട് പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അതും പറഞ്ഞ് ശിവൻ ദ്രൗപദിയുടെ ഇരുതോളുമായി പിടിച്ചുകൊണ്ട് അവനടുത്തേക്ക് നിർത്തി. നിനക്ക് ഞാൻ വെറൊരു ബോഡി ഗാർഡ് മാത്രമായിരിക്കും, പക്ഷേ എനിക്ക് നീ അങ്ങനെയല്ല. നിന്നെ ഒരു മുതലാളിയായോ കുഞ്ഞാപ്പിയെ മുതലാളിയുടെ കുഞ്ഞെന്ന ചിന്തയിലോ അല്ല ഞാൻ കാണുന്നത്. എൻ്റെ എൻ്റെ സ്വന്തമായിട്ടാ. ആരുമില്ലാതെ അമ്പലപ്പറമ്പിൽ വളർന്ന അനാഥനായ ശിവന് ജീവിതത്തിൽ തോന്നിയ അതിമോഹം എൻ്റെ പ്രാണനാടി നിങ്ങൾ രണ്ടുപേരും. നിങ്ങളുടെ ദേഹത്തൊരു തരി മണ്ണ് വീഴുന്നവരെ എനിക്കിഷ്ടമല്ല. പറയുമ്പോൾ ശിവന്റെ ശബ്ദം ഒരു വട്ടം പോലും ഇടറിയില്ല. അവൻ തൻ്റെ ഉള്ളിലുള്ള ദ്രൗപദിയുള്ള ഇഷ്ടം തുറന്നു പറയുകയായിരുന്നു. അതേസമയം ദ്രൗപദി ശിവന്റെ തുറന്നു പറച്ചിലിൽ തറഞ്ഞു നിന്നുപോയി. ഒട്ടൊരു നിമിഷത്തിന് ശേഷമാണ് ദ്രൗപദി താൻ കേട്ട വാർത്തയിൽ നിന്ന് മോചിതയായത്. ഒന്നും മിണ്ടാതെ ശിവനൊന്നും നോക്കുകൂടി ചെയ്യാതെ അവൾ മുകളിലേക്ക് കയറിപ്പോയി. അവൾ പോകുന്ന നോക്കുന്ന ശിവൻ ഒന്നും മിണ്ടാതെ റൂമിലേക്ക് പോയി. കട്ടിലേക്ക് മലർന്നു വീഴുമ്പോൾ ശിവന്റെ ഉള്ളിൽ ദ്രൗപദി തന്നെയായിരുന്നു. തന്റെ ഇഷ്ടം ദ്രൗപദി അറിഞ്ഞിട്ടും അവളൊരു മറുപടിയും പറയാത്തതിൽ അവനൊന്നും തോന്നിയില്ല. ശിവന് അവളും മോനെ എപ്പോഴും തന്നോടൊപ്പം വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഒരിക്കലും ദ്രൗപദിയെ തന്നെ സ്നേഹിക്കണം നിർബന്ധം പിടിക്കാനാവില്ലെന്ന് അവനറിയാം. തന്റെ ജോലി കഴിയുമ്പോൾ തന്നോട് പോവാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനിവിടുന്ന് പോവും. അല്ലെങ്കിലും ദ്രൗപദിയുടെ സ്വത്തോ പണമൊന്നും കണ്ടിട്ടല്ലല്ലോ താൻ അവളെ സ്നേഹിച്ച്. എപ്പോഴും അവളോടൊരു ഇഷ്ടം തോന്നിപ്പോയി. അതിനി ചാവാനൊന്നും പറ്റത്തില്ലല്ലോ, പക്ഷേ കൊല്ലാൻ കഴിയും. അത് മനസ്സിൽ പറയുമ്പോൾ ശിവന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. അവൻ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് ചമ്രം പടിഞ്ഞിരുന്ന ഒരു കൈ കൊണ്ട് തലമുടി തലോടിക്കൊണ്ട് സ്വയം പറഞ്ഞു, നീ മോനും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ആരെയും കൊല്ലാൻ എനിക്ക് യാതൊരു മടിയുമില്ല. വിനീത എന്നല്ല, വിശ്വനാഥനായാലും ആരും നിന്നെ ഒന്ന് നുള്ളി നോവിക്കാൻ പോലും ഞാൻ സമ്മതിക്കില്ല. അതിനെന്താ വേണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പം അവൾ ഈ കളി മൊത്തം കളിക്കുന്ന നിന്നെ കണ്ടിട്ടല്ലേ വിശ്വനാഥ.
ആദ്യം അവൾ ചവിട്ടി നിൽക്കുന്ന മണ്ണില്ലാതാവണം. അങ്ങനെയെങ്കിൽ അവൾക്ക് അടിപതറും. അതാണ് എനിക്കും വേണ്ടത്. ഇനി ഒരിക്കൽ കൂടി ദ്രൗപതി മുൻപിൻ നോക്കാതെ അപകടത്തിലേക്ക് എടുത്തിയാടരുത്. അതിന് നീയും നിന്റെ അച്ഛനൊന്നും ഭൂമിക്ക് ഭാരമായിട്ട് ജീവിച്ചിരിക്കണ്ട, ശിവൻ ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. സഞ്ജയ് തന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. അവന് ഉറക്കം വരുന്നുണ്ട്. കണ്ണുകൾ അടഞ്ഞടഞ്ഞു പോകുന്നു. ശിവന്റെ നെഞ്ചിലെ ചൂടോ ലച്ചുവിന്റെ പാട്ടോ ഒന്നുമില്ലാതെ അവൻ ഉറങ്ങില്ലെന്ന് ഈ ദിവസങ്ങൾ കൊണ്ട് സഞ്ജയ്ക്കറിയാം. ഇപ്പോഴത്തെ ഇവിടുത്തെ സിറ്റുവേഷൻ കൊണ്ട് ആരെയും നിർബന്ധിക്കാനും പറ്റില്ല. അവന്റെ കണ്ണുകൾ ബാത്റൂമിന്റെ ഡോറിലേക്ക് പോയിക്കൊണ്ടിരുന്നു. ശിവൻ പറഞ്ഞു കേട്ടപ്പോൾ ലച്ചു കുഞ്ഞിനെ സഞ്ജയ് ഏൽപ്പിച്ചിട്ട് ബാത്റൂമിലേക്ക് പോയതാണ്. അവൾക്ക് മനസ്സുറന്നൊന്ന് കരയാൻ വേണ്ടിയാണ് അവളങ്ങനെ ചെയ്തതെന്ന് അവൻ അറിയാമായിരുന്നു. സഞ്ജയ് ക്ഷമയോടെ കുഞ്ഞാപ്പയും കൊണ്ട് നടന്ന് അവനെ ഉറക്കി പതിയെ ബെഡിലേക്ക് കിടത്തി. അവന് തടയായി തലയിണയും വെച്ച് പുതപ്പിച്ചുകൊണ്ട് സഞ്ജയ് വാതിൽ മുട്ടി ലച്ചുവിനെ വിളിക്കാൻ തുടങ്ങി. ലച്ചു! അകത്തുനിന്നൊരു മറുപടിയും കേൾക്കുന്നില്ലെന്ന് കണ്ട് വീണ്ടും വാതിൽ മുട്ടാൻ തുടങ്ങിയ സഞ്ജയ് അത് ലോക്ക് ചെയ്തിട്ടില്ലെന്ന് കണ്ട് തുറന്ന് അകത്തേക്ക് കയറി. അപ്പോൾ കണ്ടു വാഷ് ബേസിന് ടാപ്പ് തുറന്നു വിട്ട് പൊട്ടിക്കരയുന്ന ലച്ചുവിനെ. അവൻ അവളെ തിരിച്ചു നിർത്തി ഇറുകെ പുണർന്നു. ലച്ചു അവനെ തിരികെ പുണർന്ന് കരയാൻ തുടങ്ങി. അവളുടെ കണ്ണുനീര് വീണ് അവന്റെ ഷർട്ട് നനയാൻ തുടങ്ങി. എന്താണ് എന്തിനിങ്ങനെ സങ്കടപ്പെടുന്നത്? നിന്റെ വെങ്കേണ്ട പെണ്ണിനെ ശിവേട്ടന് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ടാണോ? ലച്ചു അല്ല എന്നർത്ഥത്തിൽ തലവെട്ടിച്ച് വീണ്ടും കരയാൻ തുടങ്ങി. ലച്ചു കരയില്ലേ? സഞ്ജു ഓരോന്ന് പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ലച്ചുവിന്റെ കരച്ചിൽ നിന്നു. അവനിൽ നിന്ന് അകന്നു മാറാത്ത തന്റെ സങ്കടം അടക്കി പിടിച്ചുകൊണ്ട് ലച്ചു സഞ്ജയോട് പറഞ്ഞു തുടങ്ങി. എൻ്റെ വെങ്കേട്ടൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ് ഏട്ടത്തിയെന്ന് എനിക്കറിയാം. ഞാൻ എൻ്റെ ഏട്ടനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ എന്നും ഏട്ടത്തിയും കുഞ്ഞും ഏട്ടനെയും ഓർത്തുകൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കണമെന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല. ഇന്ന് പക്ഷേ ശിവേട്ടൻ പറയുന്ന കേട്ടപ്പോൾ എനിക്കൊരുപാട് സങ്കടമായി. ആരുമില്ലാതെ അനാഥനായി വളർന്ന ശിവേട്ടൻ അച്ഛൻ കാട്ടിയ ഒരു ഇത്തിരി ദയയിൽ മുന്നിൽ മരണമാണെന്ന് അറിഞ്ഞിട്ടും ഏട്ടത്തെയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ വന്നു ഞങ്ങൾക്ക് വേണ്ടി. ഞങ്ങളെല്ലാവരെയും ഒരാപത്തും കൂടാതെ നോക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളൊരുപാട് സ്വാർത്ഥരായ പോലെ തോന്നുക. ശിവേട്ടൻ്റെ ഈ സ്നേഹം ഞങ്ങൾ അർഹിക്കാത്ത പോലെ. ഇന്നുവരെ ഏട്ടനൊരു മനസ്സുണ്ടെന്നോ ഏട്ടൻ്റെ ഫീലിങ്സോ ഒന്നും ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. ആ പാവം ഞങ്ങൾ ആ ചിറകിനടിയിൽ കരുതലോടെ ഒളിപ്പിക്കുമ്പോൾ അതൊറ്റയ്ക്ക് വേദനിക്കുകയാണെന്ന് ഞങ്ങൾ ഓർത്തില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല. സങ്കടം കൊണ്ട് ഏങ്ങിക്കരയുന്നവളുടെ തലയിലായി അവൻ പതിയെ തലോടിക്കൊടുത്തു. ശിവേട്ടൻ തീർച്ചയായിട്ടും നല്ലൊരു ജീവിതം അർഹിക്കുന്നുണ്ട്. അത് ഏട്ടൻ ആഗ്രഹിച്ച പോലെ ചേട്ടത്തിയോടൊപ്പം കുഞ്ഞിനോടൊപ്പം ആണെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുക സഞ്ജേട്ടാ. അതും പറഞ്ഞ് കരയുന്ന അവളെ സഞ്ജയ് നോക്കിയിരുന്നു. അവനവളെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. ലച്ചു, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? ആദ്യം ഈ കരച്ചിലൊക്കെ നിർത്തി ഞാൻ പറയുന്ന ക്ഷമയോടെ കേട്ട് നോക്ക്. സഞ്ജയ് പറയുന്ന കേട്ട് ലച്ചു ഒന്നുകൂടെ ആ മാറിലേക്ക് പതുങ്ങി. അവൻ അവളെ എടുത്ത് ബെഡിലേക്ക് കിടത്തി. അവനും കിടന്നുകൊണ്ട് അവളെ തന്നെ നെഞ്ചിലെ അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു, ലച്ചു, ശിവേട്ട അനുഭവിച്ചൊന്നും നമുക്കിനി പുറകിലേക്ക് പോയി തിരുത്താൻ കഴിയില്ല. പക്ഷേ ഇനി അങ്ങോട്ടുള്ള ശിവേന്റെ ജീവിതത്തിൽ നിറം പകരാൻ നമ്മളെ കൊണ്ട് കഴിയും. കഴിഞ്ഞു പോയതോർത്ത് വിഷമിക്കാതെ ഇനിയുള്ള ശിവേന്റെ ജീവിതം അയാൾ ആഗ്രഹിച്ച പോലെ നേടിയെടുക്കാനല്ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അല്ല, ഇങ്ങനെ വിഷമിച്ച് കരഞ്ഞിട്ടെന്താ കാര്യം? സഞ്ജയ് പറയുന്ന കേട്ടപ്പോൾ ലച്ചു മുഖമുയർത്തി അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്നെ കൊണ്ട് അതൊക്കെ ഓർത്ത് കരയാനില്ല, പിന്നെ എന്താ കഴിയുക? സത്യത്തിൽ ശിവേട്ടൻ നമ്മളെ സഹായിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എന്നിട്ടും ജീവൻ പണം വെച്ച് ഇതൊക്കെ ചെയ്യുന്ന ശിവേട്ടൻ പകരം കിട്ടുക എന്താ? അതാലോചിക്കുമ്പോഴേ എനിക്ക് സങ്കടം സഹിക്കാൻ കഴിയാത്തത്. ഏട്ടത്തി ശിവേട്ടൻ്റെ ഇഷ്ടം അംഗീകരിച്ചില്ലെങ്കിൽ ഏട്ടൻ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരില്ലേ? സങ്കടത്തോടെ ലച്ചു പറയുന്ന കേട്ട് സഞ്ജയ് അവളുടെ മുടി ഒതുക്കി വെച്ചുകൊണ്ട് പറഞ്ഞു, അതിന് ദ്രൗപദി ശിവനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലല്ലോ? ഇഷ്ടമാണെന്നും പറഞ്ഞില്ലല്ലോ. അവൻ പറഞ്ഞ അതേ ടോണിൽ ലച്ചു പറയുന്ന കേട്ട് സഞ്ജയ് പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു, ഇപ്പൊ നീ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടാണോ എന്റെ നെഞ്ചി ചേർന്ന് കിടക്കുന്നത്? അല്ലാലോ? സഞ്ജയ് ചോദിക്കുന്ന കേട്ടപ്പോഴാണ് ലച്ചുവിന് സ്ഥലകാലബോധം വന്നത്. അവൾ പകപ്പോടെ അവനെ നെഞ്ചിൽ നിന്ന് പിടഞ്ഞു മാറാൻ തുടങ്ങിയതും സഞ്ജയ് അവളെ തന്നിലേക്ക് ബലമായി പിടിച്ചു വെച്ചു. പിന്നെ ഒരു തിരിയലിനവൻ മുകളിലും ലച്ചു അടിയിലുമായി. സഞ്ജയ് തന്റെ ശരീരഭാഗം അവളെ അല്പം ഏൽപ്പിക്കുന്ന തരത്തിലാണ് കിടന്ന്. ലച്ചു പിടയിലോടെ അവനെ നോക്കി. എന്താണ് ലച്ചു എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഏ? സത്യത്തിൽ അവന്റെ ചോദ്യമൊന്നും ലച്ചു കേട്ടില്ല. അവളുടെ നെഞ്ചു വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ ഞാൻ നിന്നോട് ഇഷ്ടം പല രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും നീ എനിക്കൊരു മറുപടിയും തന്നിട്ടില്ല. എന്നിട്ടും എനിക്കറിയാലോ ഈ ലച്ചുവിൻ്റെ മനസ്സിൽ ഞാനാണെന്ന്. പക്ഷേ അതുപോലെയല്ല ശിവേട്ടൻ്റെയും ദ്രൗപദിയുടെയും കാര്യം. ഇന്ന് ശിവേട്ടൻ തൻ്റെ ഇഷ്ടം പറയാൻ ധൈര്യം കാണിച്ച പോലെ നിന്റെ ഏടത്തിയും കാണിക്കും. അതുവരെ നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നേ പറ്റൂ. പിന്നെ എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. അവൻ പറയുന്ന കേട്ട് കിടന്ന ലച്ചു എന്താ എന്ന അർത്ഥത്തിൽ അവനെ നോക്കി. എൻ്റെ പ്രാണൻ്റെ പാതിയായി, അച്ഛനും അമ്മയ്ക്കും നല്ലൊരു മകളായി, എൻ്റെ സഹോദരങ്ങൾക്ക് നല്ലൊരു കൂടപ്പിറപ്പായി. നീ എന്നും കൂടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഒരുപക്ഷെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പോലും നീ. അവനെന്തോ പറയാൻ വന്നു. ലച്ചു സഞ്ജയുടെ വാ പൊതിഞ്ഞത് ഒരുമിച്ചായിരുന്നു. ലച്ചു വേണ്ട എന്ന് തലയാട്ടിയതും സഞ്ജയ് അവളെ ഇറുകെ പുണർന്നു. I love you Lachu, love you so much. തൻ്റെ കാതോരം വർദ്ധിച്ച പ്രണയത്തോടെ പറയുന്നവനിൽ ലച്ചുവിൻ്റെ കൈകൾ മുറുകി. എൻ്റെ എൻ്റെ സ്വന്തമായിട്ടാ, ആരുമില്ലാതെ അമ്പലപ്പറമ്പിൽ വളർന്ന അനാഥനായ ശിവന് ജീവിതത്തിൽ തോന്നിയ അതിമോഹം. എൻ്റെ പ്രാണനാടി നിങ്ങൾ രണ്ടുപേരും. നിങ്ങളുടെ ദേഹത്ത് ഒരു തരി മണ്ണ് വീഴുന്ന പോലും എനിക്കിഷ്ടമല്ല. അതേസമയം തൻ്റെ റൂമിൽ അസ്വസ്ഥതയോടെ ഇരുന്ന ദ്രൗപദിയുടെ മനസ്സിൽ ശിവൻ പറഞ്ഞ ഓരോ വാക്കും വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടിരുന്നു. അതവളെ ചെറുതൊന്നുമല്ല അസ്വസ്ഥമാക്കിയത്. അതിനേക്കാളേറെ ദ്രൗപദി അസ്വസ്ഥമാക്കിയ മറ്റൊരു കാര്യമുണ്ടായിരുന്നു. ആ ഓർമ്മയിൽ ദ്രൗപദി വിറച്ചു. തൻ്റെ പ്ലാനുകളെല്ലാം ചീറ്റി പോവുകയാണോ? അവൾ വർദ്ധിച്ച ഭയത്തോടെ സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. ദ്രൗപദി കണ്ണുകൾ ഇറുക്കിയടച്ച് സ്വയം നിയന്ത്രിച്ചു. അവളുടെ ഉള്ളിൽ ശിവന്റെ മുഖം തെളിഞ്ഞു വന്നു. അവൾ അസ്വസ്ഥതയോടെ കണ്ണുകൾ തുറന്നു. അന്നത്തെ രാത്രി മയക്കവളുടെ കണ്ണുകളെ തഴുകിയില്ല. കുറച്ചേറെ നേരത്തെ ചിന്തകൾക്ക് ശേഷം ഉറച്ച തീരുമാനം പോലെ അവൾ വെങ്കിയോടെന്ന പോലെ പറഞ്ഞു, ഇല്ല വെങ്കി, എൻ്റെ ചിന്തകളെ അസ്വസ്ഥമാക്കുന്ന ഒന്നിനെക്കുറിച്ച് ഞാനിപ്പോൾ ചിന്തിക്കില്ല. എനിക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. മനസ്സിൽ പല കണക്കൂട്ടലുകളുമായി ദ്രൗപദി ആ രാത്രി ഉറങ്ങാതെ കിടന്നു. വെളുപ്പിനെപ്പോഴോ കണ്ണു തുറന്ന സഞ്ജയ് കാണുന്നത് തന്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്ന ലച്ചുവിനെയാണ്. അവൾ നല്ല ഉറക്കമാണെന്ന് കണ്ട് അവൾ ലച്ചുവിനെ തന്നെ നോക്കിക്കിടന്നു. കുറച്ച് സമയത്തിന് ശേഷം അവൾ ലച്ചുവിനെ തന്നിൽ നിന്ന് അകറ്റി മാറ്റി അവളുടെ നെറുകയിലായി ചുംബിച്ചുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി.
സഞ്ജു പുറത്തേക്ക് വരുമ്പോൾ കാണുന്നത് സോഫയിൽ വാതിക്കലേക്ക് തന്നെ നോക്കിയിരിക്കുന്ന ശിവനെയാണ്. സഞ്ജു ഞെട്ടലോടെ അവനെ നോക്കി, ഒപ്പം തിരിഞ്ഞ് റൂമിലേക്കും. ശിവൻ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്നോർത്ത് സഞ്ജയ്ക്ക് പേടി തോന്നി. കാരണം ശിവന്റെ മുഖം അത്രയ്ക്കും ഗൗരവമായിരുന്നു. സഞ്ജയെ കണ്ടത് ശിവൻ എഴുന്നേറ്റ് അവൻ അരികിലേക്ക് ചെന്നുകൊണ്ട് സഞ്ജയുടെ തോളിലായി കൈവച്ചു. സഞ്ജയ് തന്റെ ഷോൾഡറിലെ ശിവന്റെ കയ്യിലേക്കും ശിവനെയും മാറി മാറി നോക്കി. ശിവ, എനിക്ക് ലച്ചുവിനെ. സഞ്ജയ് പറയാമെന്ന് ശിവൻ ചോദിച്ചു. ലച്ചുവിനെ ഒരിക്കലും കൈവിടില്ലെന്ന് ഉറപ്പല്ലേ? ഒട്ടും പ്രതീക്ഷിക്കാതെ ശിവൻ ചോദിക്കുന്ന കേട്ട് സഞ്ജയ് ഒരു നിമിഷം എന്ത് വേണമെന്നറിയാതെ നിന്നുപോയി. കാരണം അങ്ങനെ ഒരു ചോദ്യം ശിവനിൽ നിന്ന് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ്റെ മനസ്സ് അത്രയും സന്തോഷത്തിലായിരുന്നു. ശിവൻ തന്നെ മനസ്സിലാക്കിയല്ലോ, എൻ്റെ പ്രാണം പോകുന്നവരെ ഞാൻ അവളോടൊപ്പം ഉണ്ടാവും. ഞാനില്ലെങ്കിൽ അവൾ ഒരിക്കലും ഒറ്റപ്പെടില്ല. എൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ലച്ചുവിനെ പൊന്നുപോലെ നോയിക്കോളും, എനിക്ക് ഉറപ്പാണ്. സഞ്ജയ് അല്പം നിറഞ്ഞ കണ്ണുകളോടെ ശിവനോട് പറഞ്ഞു. ആദിയെ അപ്പയും അമ്മയും കൂടെ ചേർത്ത് പിടിക്കണം. ആദി ശ്രീയെ വിട്ട് വരില്ലെന്നറിയാം, അതോ വന്ന് അവളെ നോയിക്കോളണം. ശിവൻ പറയുന്ന കേട്ടപ്പോൾ സഞ്ജയ് നെറ്റി വിളിച്ച് അവനെ നോക്കി. അവനെന്തോ പന്തികേട് തോന്നി, ഉത്തരവാദിത്തങ്ങൾ തന്നിൽ ഏൽപ്പിക്കുന്ന പോലെ. ശിവ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എല്ലാം എന്നെ ഏൽപ്പിച്ച് നീ എവിടേക്ക് പോവാ? ദ്രൗപദി ഇന്നലെ ഉത്തരവാദിത്തങ്ങളെല്ലാം നിന്നെ ഏൽപ്പിച്ച് ഞാൻ ഒഴിഞ്ഞു മാറുന്നല്ല. കുഞ്ഞാപ്പി തിരക്കി വന്നപ്പോഴാ നിങ്ങൾ ഒരുമിച്ച് കിടക്കുന്നുണ്ട്. നിനക്ക് അവളോട് ഇഷ്ടം പലപ്പോഴും ഞാൻ നിന്റെ കണ്ണുകളിൽ കണ്ടിട്ടുണ്ട്. അവളോടുള്ള കരുതലിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാ. പിന്നെ ലച്ചു നിന്നോട് ചേർന്ന് കിടക്കുകയാണെങ്കിൽ അവളുടെ കൂടെ സമ്മതമില്ലാതെ കഴിയില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. നീ ഒരു നല്ല പയ്യനാണെന്ന് എനിക്കറിയാം. പിന്നെ ഞാനെന്തിനെതിരെ നിൽക്കണം? എന്നെ പോലെ നിന്റെയോ സ്ത്രീയുടെ പ്രപ്പോസൽ ഒറ്റയടിക്ക് വേണ്ടെന്ന് വെക്കണമെന്ന കാര്യമൊന്നുമില്ലല്ലോ. ശിവന്റെ വാക്കുകളിലെ വേദന സഞ്ജയ്ക്ക് മനസ്സിലായി. അവൻ ശിവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ശിവ, നിന്റെ ഇഷ്ടം ദ്രൗപദി അംഗീകരിക്കും. അവൾക്ക് സമയം കൊടുക്കണം. അതിന് ദ്രൗപദി ഒരു സാധാരണ പെണ്ണല്ല, പൈങ്കിളി നായികമാരെ പോലെ ചിന്തിക്കാം. അവൾ ദ്രൗപദിയാ, ഞാൻ ശിവനും. ഞാനും സാധാരണ പോലെ ചിന്തിക്കില്ല. ശിവൻ സഞ്ജയെ നോക്കി സമാധാനപൂർവ്വം പറഞ്ഞു. ശിവന്റെ വാക്കുകൾ അതിശയത്തോടെയാണ് സഞ്ജയ് കേട്ടത്. അവൻ എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന ചോദ്യം സഞ്ജയുടെ ഉള്ളിലുണ്ടായിരുന്നെങ്കിലും അവനത് ചോദിക്കാൻ തയ്യാറായില്ല. കാരണം അവന്റെ വാക്കിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു ശിവനെ നന്നായി ദ്രൗപദി അറിയാമെന്ന്. എന്നാൽ അവരുടെ സംസാരം കേട്ടുകൊണ്ട് സ്റ്റൈലിൽ നിന്ന് ദ്രൗപദി ശിവനെ തന്നെ നോക്കി. തന്നെ നന്നായിട്ട് അറിയുന്ന ഒരാളാണ് ശിവൻ എന്നതിൽ അവൾക്ക് സംശയമില്ലായിരുന്നു. അത് പലപ്പോഴും അവൻ തെളിയിച്ചിട്ടുള്ളതാണ്. അവനെ നന്നായിട്ട് അറിയുന്നതുകൊണ്ടാണല്ലോ ഞാനും അങ്ങനെ ഒരു സാഹസം കാണിച്ചത്. ഇത്രയും നന്നായി ശിവൻ അറിയാമെന്ന് കരുതിയിട്ടും എന്തുകൊണ്ട് ഞാൻ അവൻ്റെ ഇഷ്ടത്തിന് മുന്നേ മനസ്സിലാക്കാതെ പോയത്? അവൻ്റെ എന്നല്ല, ശ്രീകാന്തിൻ്റെ ഇഷ്ടം പോലും മനസ്സിലാക്കാതെ പോയതുകൊണ്ടാണല്ലോ തനിക്ക് ചുറ്റും ഇത്രയും നടന്നിട്ടും ഞാനതറിയാതെ പോയത്. മറ്റുള്ളവരെ മനസ്സിലാക്കുന്നതിൽ ഞാനൊരു പരാജയമാണോ? ദ്രൗപദി അസ്വസ്ഥതയോടെ സ്വയം ചോദിച്ചു. അവളുടെ നോട്ടം വീണ്ടും ശിവനിലേക്ക് പോയി. ഇല്ല ശിവ, നിന്നെ ഒരിക്കലും ഞാൻ നീ പറഞ്ഞ പോലെ കണ്ടിട്ടില്ല. നിന്നോടൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഒരു വിശ്വാസം എന്നല്ല, ഈ ലോകത്ത് ഞാൻ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമാണ്. എന്ന് വെച്ചാൽ ഇനി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നർത്ഥമില്ല. എന്നെ എൻ്റെ മോനെയും സ്വന്തം ജീവൻ പണം വെച്ച് പലപ്പോഴും രക്ഷിച്ച നിന്നുള്ള കടപ്പാടോ നന്ദിയോ വിശ്വാസമോ അങ്ങനെ എന്തൊക്കെയോ.
എനിക്ക് നിന്നിലുള്ള വിശ്വാസത്തിൻ്റെ ആഴറിഞ്ഞാൽ നീ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. അതൊരിക്കലും നിന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഒരിക്കലും മറ്റൊരാൾക്ക് ശല്യമായി നീ ആരുടെയും ജീവിതത്തിൽ കാണില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെയല്ലെങ്കിൽ ആ ഒരു ചിന്ത തന്നെ ദ്രൗപദി അസ്വസ്ഥമാക്കി. അവൾ തിരികെ പടികൾ കയറി തൻ്റെ റൂമിലേക്ക് പോയി. ശിവൻ സഞ്ജയെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു, സഞ്ജയ്, നമുക്ക് സമയമില്ല. ഇനിയുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് വേണം. ശത്രുവിനെ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അവളെ എല്ലാ തെളിവുകളോടും കൂടി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് ഇവിടെ ആർക്കും യാതൊരു നിർബന്ധവുമില്ല. ഇനി ദ്രൗപദിയുടെയോ കുഞ്ഞിൻ്റെയോ അങ്ങനെ ആരുടെയും വഴി അവൾ വരരുത്. ഇന്നലെ ദ്രൗപദിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ച പോലെ ഇനി ആർക്കും നേരെ അവൾ വിരൽ ചൂണ്ടരുത്. ആദിക്ക് വേണ്ടുന്ന സെക്യൂരിറ്റി കൊടുക്കണം, ഒപ്പം ശ്രീക്കും. അവളോടുള്ള അവൻ്റെ അടുപ്പെല്ലാം അറിഞ്ഞിട്ടുള്ള അവൻ്റെ ചതിയാണെന്ന് വിനീത തിരിച്ചറിഞ്ഞ ശ്രീകാന്തിനെ ഇല്ലാതാക്കാൻ വിനീത ശ്രമിക്കുന്ന ഉറപ്പാണ്. അങ്ങനെ ഒരു അവസ്ഥ വരരുത്. ഇല്ല ശിവ, ഞാൻ ശ്രീയോട് പറഞ്ഞിട്ടുണ്ട്. അവന് വേണ്ടുന്ന സെക്യൂരിറ്റിയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് കിട്ടിയ ലോറി ഡ്രൈവർ പറഞ്ഞതിൽ ചില പൊരുത്തക്കേടുകൾ തോന്നുന്നുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്യണം. അവൾക്ക് വേണ്ടി വിനീതയുടെ ശത്രുക്കളെ കൊല്ലാൻ അവനെപ്പോലെ ഇനി ആരൊക്കെയാണ് കൂട്ടുനിൽക്കുന്നതെന്ന് അറിഞ്ഞിരിക്കണം. ഇനി ഇനിയൊരു അറ്റാക്ക് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണല്ലോ. അത് ആർക്ക് നേരെയാണെന്നേ അറിയാനുള്ളൂ. സഞ്ജയ് പറയുന്ന കേട്ട് ശിവൻ ആലോചനയോടെ പറഞ്ഞു, അതെ, ഇനിയൊരു അറ്റാക്ക് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായാൽ അത് തടയാൻ വേണ്ടുന്ന പരിചയം നമ്മുടെ കയ്യിൽ വേണം. അവൾക്ക് നമ്മൾ തൊടാൻ ഭയം തോന്നുന്ന തരത്തിലുള്ള ഒന്ന്. അവൻ്റെ സംസാരത്തിൽ നിന്ന് എന്തോന്ന് ശിവൻ മനസ്സിൽ കണ്ടിട്ടുണ്ടെന്ന് സഞ്ജയ്ക്ക് മനസ്സിലായി. അതെന്താണെന്ന് സഞ്ജയ് എടുത്തു ചോദിച്ചില്ല. കാരണം തന്നോട് പറയാനുള്ളതായിരുന്നെങ്കിൽ അവൻ പറഞ്ഞേനെന്ന് അവൻ ഓർത്തു. ശ്രീകാന്തിന്റെ ഫോൺ ബെല്ലടിക്കുന്ന കേട്ട് ആദ്യം എഴുന്നേറ്റ് ടേബിളിൽ അവന്റെ ഫോൺ എടുത്തു. വിനീത എന്ന് കണ്ടതും ആദ്യ അസ്വസ്ഥതയോടെ ബാത്റൂമിലേക്ക് നോക്കി. എല്ലാം അറിയാമെങ്കിലും ശ്രീകാന്തിന്റെയും വിനീതയുടെയും സംസാരമോ കൂടിക്കാഴ്ചയോ ഒന്നും ആദിക്ക് ഇഷ്ടമില്ലായിരുന്നു. തന്നെ സ്നേഹത്തോടെ നോക്കുന്ന ശ്രീകാന്തിന് അവന്റെ കണ്ണുകളിലൂടെ പ്രണയം തനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിലും അത് അംഗീകരിക്കാൻ എന്തോ ഒരു തടസ്സം തന്നിലുള്ളതുപോലെ, അവൻ ഉൾക്കൊള്ളാൻ തനിക്ക് ആവാത്ത പോലെ. അതെന്തുകൊണ്ടാണെന്ന് ആദിക്ക് മനസ്സിലായില്ല. വീണ്ടും തന്റെ കയ്യിൽ നിന്ന ഫോൺ ബെല്ലടിച്ചതും അതിൽ തെളിഞ്ഞാടുന്ന വിനീത എന്ന പേരിലേക്ക് അവൾ പകയോടെ നോക്കി. തൻ്റെ ഏട്ടനെ കൊന്നവൾ. ആ ഓർമ്മയിൽ ആദിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.